സംസ്ഥാന പാതയിൽ മുക്കത്ത് നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ ടെണ്ടർ നടപടികൾ പൂർത്തിയായി. പി എം ആർ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഏഴ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി നേരത്തെ പാലം നിർമ്മാണത്തിന് ലഭിച്ചിരുന്നു.
കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ ടെൻഡർ നടപടികളാണ് പൂർത്തിയായത്. പി എം ആർ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ മാസം അവസാനത്തോടെ പ്രവൃത്തി തുടങ്ങാനാവുമെന്നാണ് പ്രതീക്ഷ. കമ്പനിയുമായുള്ള എഗ്രിമെന്റ് നടപടികൾ ഉടൻ പൂർത്തിയാക്കി നിർമ്മാണ ഘട്ടത്തിലേക്ക് കടക്കുമെന്ന് ലിന്റോ ജോസഫ് എം എൽ എ അറിയിച്ചു. ഏഴ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി നേരത്തെ പാലം നിർമ്മാണത്തിന് ലഭിച്ചിരുന്നു. മുക്കം ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച മിനി പാർക്ക് സംരക്ഷിച്ച് നിലവിലെ പാലം പൊളിക്കാതെ പാലത്തിന്റെ വലതുഭാഗത്ത് പുതിയ മറ്റൊരു പാലം നിർമ്മിക്കാനാണ് പദ്ധതി. ആറ് മീറ്റർ വീതിയിലാണ് പുതിയ പാലം നിർമ്മിക്കുക. നിലവിലെ പാലം കാലപ്പഴക്കം കാരണം സിമന്റ് അടർന്നു വീണ് കമ്പികൾ പുറത്തു കാണുന്ന നിലയിലാണ്. ക്വാറി ക്രഷർ യൂണിറ്റുകളിൽ നിന്ന് ടൺ കണക്കിന് ഭാരമുള്ള ലോഡുമായി ദിവസേന നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. കിലോമീറ്റർ നാല് കോടിയോളം രൂപ ചെലവഴിച്ച് സംസ്ഥാനപാത വീതി കൂട്ടി നവീകരിക്കുന്ന പ്രവൃത്തി പൂർത്തിയായിട്ടുണ്ട്. ഈ പ്രവൃത്തിക്കൊപ്പം തന്നെ കാരശ്ശേരി പഞ്ചായത്തിനെയും മുക്കം നഗരസഭയെയും ബന്ധിപ്പിക്കുന്ന പാലവും പുതുക്കിപ്പണിയുമെന്നായിരുന്നു കരുതിയിരുന്നത്. മാസങ്ങൾക്ക് മുമ്പ് പാലത്തിന്റെ കൈവരികൾ അറ്റകുറ്റപ്രവൃത്തി നടത്തുകയും പെയിന്റടിച്ച് വൃത്തിയാക്കുകയും ചെയ്തിരുന്നു. പാലത്തിന്റെ അടിഭാഗം കോൺക്രീറ്റ് അടർന്ന് കമ്പികൾ പുറത്തു കണ്ടു തുടങ്ങിയതിന് പുറമെ രണ്ട് പ്രളയങ്ങളുടെ കുത്തൊഴുക്കിൽ കരകളുടെ കെട്ടുകൾക്കും ബലക്ഷയം വന്നിട്ടുണ്ട്. നിലവിലുള്ള റോഡിന്റെ പകുതി വീതിയാണ് പാലത്തിലുള്ളത്. രണ്ട് വലിയ വാഹനങ്ങൾ കഷ്ടിച്ചു കടന്നുപോകാനുള്ള വീതിയേ ഉള്ളൂ. ഇതുമൂലം പാലത്തിൽ അപകടങ്ങളും ഗതാഗതക്കുരുക്കും ഉണ്ടാവാറുണ്ട്. പുതിയ പാലം കൂടി വരുന്നതോടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാവും. മാത്രമല്ല, നിലവിലെ പാലം നിലനിർത്തുന്നതിനാൽ ഗതാഗതം വഴിതിരിച്ചുവിടേണ്ടിയും വരില്ല. Fasal Babu, news bureau, Mukkam.